കേരള എൻജിഒ യൂണിയൻ കുന്നത്തൂർ ഏരിയ വാർഷിക സമ്മേളനം ശാസ്താംകോട്ടയിൽ നടത്തി. മാർച്ചിൽ കൊല്ലത്ത് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് ഏരിയ സമ്മേളനം നടത്തിയത്.
കേരള എൻജിഒ യൂണിയൻ കുന്നത്തൂർ ഏരിയ വാർഷിക സമ്മേളനമാണ് ശാസ്താംകോട്ടയിൽ സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ജെമിനി ഹൈറ്റ്സിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി ബി ഹരിലാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പതാക ഉയർത്തൽ, പുഷ്പാർച്ചന, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം, പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരണം എന്നിവയ്ക്ക് ശേഷമായിരുന്നു സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നടന്നത്.
അയാൾക്ക് കടമുണ്ട്, വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട് എന്ന് അയാൾ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാൻ അയാൾ പറയുന്നത്, പുറത്ത് പറയുന്നത് എന്താണ്? ഞാൻ വലിയ സമ്പന്നനാണ്. എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്? ഇയാളുടെ യഥാർത്ഥ വസ്തുത, ഇയാളുടെ യഥാർത്ഥ സാഹചര്യം നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അയാൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അയാൾ സമ്പന്നനാണോ അല്ലയോ. അയാളുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് പരിശോധിക്കാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ കഴിയും. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നരേന്ദ്രമോദി, നിങ്ങൾ എന്ത് കണക്ക് ഏത് ഏജൻസിയെ വെച്ചുകൊണ്ട് വിട്ടാലും പുറത്തു വിട്ടാലും, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ, അത് പരിശോധിച്ചാൽ, നമ്മുടെ രാജ്യം എത്തിച്ചേർന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള ലജ്ജാകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെളിവാക്കപ്പെടുക തന്നെ ചെയ്യും.
തുടർന്ന് ചർച്ച, മറുപടി, പ്രമേയങ്ങൾ എന്നിവയും നടത്തി. ബി മിഥുൻ അധ്യക്ഷത വഹിച്ചു. റോബിൻ സാമുവൽ സ്വാഗതം പറഞ്ഞു. News bureau, Sasthamkotta.